ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. ഈ കറണ്ട് അഫയേഴ്സ് എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് കേട്ടിട്ട് പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് നാരി ശക്തി വന്ദൻ അധിനിയം. എന്താണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ നാരി ശക്തി വന്ദൻ അധിനിയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ. റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. അപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി ഏതാണെന്ന് ചോദിച്ചാൽ റഷ്യ. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്ര? ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്രയാണ്? ആറ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണമാണ് ആറ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം നമീബിയ. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യമാണ് നമീബിയ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് റിതു ബഹ്റി. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് റിതു ബഹ്റി. ആറ് ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്ത ആദ്യ വനിതാ താരം മിതാലി രാജ്. ആറ് ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്ത ആദ്യ വനിതാ താരമാണ് മിതാലി രാജ്. അപ്പോൾ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമീബിയ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് റിതു ബഹ്റി. ആറ് ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്ത ആദ്യ വനിതാ താരമാണ് മിതാലി രാജ്. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഇമ്മാനുവൽ മാക്രോൺ, ഫ്രാൻസ് പ്രസിഡന്റ്. ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോണാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി.
I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. അപ്പോൾ ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥിയായിരുന്നു ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളികൾ ആശാ ശോഭന, സജന സജീവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളികൾ ആരൊക്കെയാണ്? ആശാ ശോഭന, സജന സജീവൻ. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം കേരളം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളികളാണ് ആശാ ശോഭനയും സജന സജീവനും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മേധാവിയായി നിയമിതനായത് പി വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മേധാവിയായി നിയമിതനായത് പി വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാനത്ത് ഇന്റലിജൻസ് വിഭാഗം മേധാവിയായി നിയമിതനായത് പി വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ചത്. കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ചത്. കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ.
കുമാരനാശാന്റെ ഏത് കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. കുമാരനാശാന്റെ ഏത് കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ജെ ദേവിക. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവിക. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരായിരുന്നു? കോഴിക്കോട്. കോഴിക്കോടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ. അപ്പോൾ കുമാരനാശാന്റെ കരുണ എന്ന കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവിക. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വൻ്റി ലോകകപ്പ് വേദി യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ടി ട്വൻ്റി ലോകകപ്പ് വേദിയാണ് യു എ ഇ. അടുത്തിടെ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. അടുത്തിടെ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വൻ്റി ലോകകപ്പ് നടന്നത് യു എ ഇ. അടുത്തിടെ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ചെറുധാന്യ വർഷം. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് വിദ്യാവാഹൻ. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പാണ് വിദ്യാവാഹൻ. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്ത് ആര്യനാട്. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്താണ് ആര്യനാട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്? ചെറുധാന്യ വർഷം. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പാണ് വിദ്യാവാഹൻ. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്താണ് ആര്യനാട്. I T നിയമം രണ്ടായിരത്തിന് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമം ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. I T നിയമം രണ്ടായിരത്തിന് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമമാണ് ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ടാണ് ഒരു രൂപ നോട്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ദേശീയ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ആട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ദേശീയ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് ആട്ടം. അപ്പോൾ I T നിയമം രണ്ടായിരത്തിന് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമം ഏതാണ്? ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ടാണ് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ദേശീയ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് ആട്ടം. കാനഡ പുറത്താക്കിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മ. കാനഡ പുറത്താക്കിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണറാണ് സഞ്ജയ് വർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ജാർഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്. ഇസ്രയേൽ വധിച്ച ഹമാസ് തലവൻ യഹ്യ സിൻവാർ. ഇസ്രയേൽ വധിച്ച ഹമാസ് തലവനാണ് യഹ്യ സിൻവാർ. അപ്പോൾ കാനഡ പുറത്താക്കിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണറാണ് സഞ്ജയ് വർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ജാർഖണ്ഡ്. ഇസ്രയേൽ വധിച്ച ഹമാസ് തലവൻ യഹ്യ സിൻവാർ. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെ? ഭുവനേശ്വർ. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെ? ഭുവനേശ്വർ. അമ്പത്തിനാലാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രം കാതൽ. അമ്പത്തിനാലാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രമാണ് കാതൽ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? O R Kelu. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? O R Kelu. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് ഭുവനേശ്വറിൽ. അമ്പത്തിനാലാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രം കാതൽ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. അടുത്തിടെ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏതു മേഖലയിലെ പ്രതിഭയാണ്? ശാസ്ത്രീയ നൃത്തം. അടുത്തിടെ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏതു മേഖലയിലെ പ്രതിഭയാണ്? ശാസ്ത്രീയ നൃത്തം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക. സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. അപ്പോൾ അടുത്തിടെ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏതു മേഖലയിലെ പ്രതിഭയാണ്? ശാസ്ത്രീയ നൃത്തം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് കേരളത്തിലാണ്. സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക.
മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് സ്മാരക പുരസ്കാരം നേടിയത് എൻ കെ പ്രേമചന്ദ്രൻ. മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് സ്മാരക പുരസ്കാരം നേടിയത് എൻ കെ പ്രേമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുകാട് പുരസ്കാരം നേടിയത് ഇന്ദ്രൻസ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ചത്. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ നോയൽ ടാറ്റ. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ. അപ്പോൾ മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് സ്മാരക പുരസ്കാരം നേടിയത് എൻ കെ പ്രേമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുകാട് പുരസ്കാരം നേടിയത് ഇന്ദ്രൻസ്. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റിന്റെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ എം ജുനൈദ് ബുഷ്രി. അപ്പോൾ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ എം ജുനൈദ് ബുഷ്രി. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എം ഷാജർ. ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. അപ്പോൾ കുസാറ്റിന്റെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ എം ജുനൈദ് ബുഷ്രി. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരിനായർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി ഹരിനായർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. അപ്പോൾ അലക്സാണ്ടർ തോമസ് ആണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, വി ഹരിനായറാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ, പി സതീദേവിയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാല കേരള സർവകലാശാല. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ഏഷ്യക്കാരൻ വിരാട് കോഹ്ലി. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ഏഷ്യക്കാരനാണ് വിരാട് കോഹ്ലി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളം നിലവിൽ വരുന്നത് ലഡാക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളം നിലവിൽ വരുന്നത് ലഡാക്ക്. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ഏഷ്യക്കാരനാണ് വിരാട് കോഹ്ലി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളം നിലവിൽ വരുന്നത് ലഡാക്ക്. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. വിയറ്റ്നാമിൽ നാശം വിതച്ച കൊടുങ്കാറ്റ് യാഗി. വിയറ്റ്നാമിൽ നാശം വിതച്ച കൊടുങ്കാറ്റാണ് യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് യാനിക് സിന്നർ, ഇറ്റലി.
ഇറ്റലിയുടെ യാനിക് സിന്നറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനം. വിയറ്റ്നാമിൽ നാശം വിതച്ച കൊടുങ്കാറ്റ് യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കർണാടക മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗം ഡെങ്കിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കർണാടക മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗമാണ് ഡെങ്കിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് അസ്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റാണ് അസ്ന. നിലവിലെ കേരള ഹൈക്കോടതി ആക്ടിംഗ് അല്ല ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്. അപ്പോൾ നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് എ മുഹമ്മദ് മുഷ്താഖ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കർണാടക മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗമാണ് ഡെങ്കിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റാണ് അസ്ന. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് എ മുഹമ്മദ് മുഷ്താഖ്. ചന്ദ്രയാൻ ത്രീയിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ ത്രീയിൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ലോകായുക്തയാണ് എൻ അനിൽകുമാർ. അപ്പോൾ ചന്ദ്രയാൻ ത്രീൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. കേരള ലോകായുക്ത N Anilkumar. Doctor K Kasturirangan സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടന അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്ന പേരാണ് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്.